വീട് കൂടുതലില്ലാത്തവരെന്ത് ചെയ്യും?
വീട്ടിൽ കൊണ്ടുവരുന്നത് അപ്പോൾ ഇഷ്ടമല്ല.
നമുക്ക് വീടില്ല, പിന്നെ വീട്ടിൽ കൊണ്ടുപോകണ്ടേ?
എത്ര വർഷം ഇവിടെ വരാറുണ്ട്?
ഞാൻ ഇവിടെ ഒരുപാട് വർഷമായി.
ഒരുപാട് വർഷമായി. ഇപ്പൊ നിങ്ങൾ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ ഈ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുവരുമല്ലോ അവരെ?
അല്ല, ജോലി ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകില്ല. വേല ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ഒരു ക്വാർട്ടർ മേടിച്ച് കുടിക്കും, പോകും. ഇതേ ഉള്ളൂ. എവിടെയെങ്കിലും അടുത്ത് പോയി കിടക്കും.
അതാണ് സന്തോഷം.
ഒരു ഉറക്കിൻ്റെ സുഖത്തിന്.
ചേട്ടാ, ചേട്ടാ, ഇതിപ്പോ ബിവറേജിൽ മദ്യം നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് ഡെലിവറി ആപ്പുകളുണ്ടല്ലോ, ആപ്പുകളിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവരുന്നതിനോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷ സർക്കാരിന് മുമ്പേ bevco കൊടുത്തിട്ടുണ്ട്. ആ ഒരു പദ്ധതി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുമോ?
എനിക്ക് വീട്ടിലേക്ക് താമസിച്ച് അവിടെ കഴിക്കാൻ പണിയെടുത്തിട്ടേ മേടിച്ച് പോയി റൂമിലേക്ക് കളിക്കാൻ ആ ഫുഡൊക്കെ വെച്ച് അങ്ങനെ കളിക്കാൻ പോകും.
ഇപ്പൊ ചേട്ടൻ എത്ര നാളെ ഇവിടെ വരാറുണ്ട്?
ആ, ഞാൻ ഇവിടെ എറണാകുളമുണ്ട്. ഇവിടെ വന്ന് രണ്ടാഴ്ചയായി പണിക്ക്. ഇവിടെ പണിയുണ്ട്. പണി കഴിച്ചാൽ എറണാകുളം പോകും.
ഇപ്പൊ പണിയുടെ സമയത്ത് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ അത് സമയം പ്രശ്നമാവില്ല?
ആ, ഇല്ല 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 ഇല്ല. ഇവിടെ വരില്ല. പിന്നെ പണിയില്ലേ?
ഇല്ലെങ്കിലോ അല്ലേ?
ഇല്ലെങ്കിൽ വരും. ഞായറാഴ്ച മാത്രം പണിയില്ലെങ്കിൽ വരും.
അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളെ ഉള്ള സ്ഥലത്തെത്തിക്കുന്ന ഉപയോഗമല്ലേ?
ആ, ഇല്ല, അവിടെ കിട്ടില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം.
ഇവിടെ
ആ, കുറേ.
ഓക്കെ.
ഇല്ല.